ഞാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കൈയടിച്ച് അഭിനന്ദിക്കുന്നത്, അവിടെ വിദ്യാഭ്യാസ മന്ത്രി ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തൊരു പാഠമുണ്ട്. ചരിത്രത്തെ നമ്മൾ പോരാട്ടത്തിലൂടെ മനസ്സിലാക്കിയ ഒരു ചരിത്രമുണ്ട്. പലപ്പോഴും ടെക്സ്റ്റിനോടൊപ്പം നമ്മൾ സബ് ടെക്സ്റ്റ് പഠിക്കും, പാഠത്തോടൊപ്പം ഉപപാഠം പഠിക്കും. നിങ്ങൾ കാണുന്ന ചിത്രം എന്താണ്? കുട്ടിക്കത് നേരത്തെ ജിമ്മി പറഞ്ഞതുപോലെ നോർമലൈസ് ചെയ്യുന്നതിനെതിരെ ആ, ആ, മുഖ്യമന്ത്രി കാണിച്ച ആ, ഉം, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കാണിച്ച ആർജവം കുട്ടികളുടെ മനസ്സിലുണ്ട്. ഇനി കുട്ടികൾ ഒരിക്കലും മറക്കില്ല. ആ വരച്ചിരിക്കുന്ന ഭാരതാംബ അത് കിരൺ ചന്ദ്ര ഉം, കിരൺ ആ, ആ, കിരൺ ചന്ദ്ര ബാനർജിയുടെ ഭാരതാംബയല്ല, അത് അബനീന്ദ്രനാഥ ടാഗോറിന്റെ ഭാരതാംബയല്ല, അത് അംബേദ്കർ സൃഷ്ടിച്ചെടുത്ത ആ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ സൃഷ്ടിച്ചെടുത്ത ഇന്ത്യയുടെ ചിത്രമല്ല. പകരം അത് ഒരു പൊളിറ്റിക്കൽ പ്രോജക്ട് ആയിരുന്നുവെന്നും ആ പൊളിറ്റിക്കൽ പ്രോജക്റ്റിന്റെ കാവി പതാക എന്ന് പറയുന്നത് അത് ഇന്ത്യയുടെ ത്രിവർണ്ണ പതാകയല്ലെന്നും ആ കുട്ടികൾ പഠിച്ചു. അങ്ങനെ കുട്ടികളെ ഒരു പാഠം പഠിപ്പിച്ച വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടാണ് ഞാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അഭിനന്ദിക്കുന്നത്.
ഡോക്ടർ അരുൺകുമാറിന്റെ അഭിപ്രായത്തിൽ വിദ്യാർത്ഥി സമൂഹത്തെ നല്ല പാഠം പഠിപ്പിക്കാനിറങ്ങിയ വിദ്യാഭ്യാസ മന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും കുറിച്ച് ലീലാവിലാസങ്ങൾ കാണിക്കട്ടെ. പരസ്യമായി നിയമസഭ തല്ലി തകർത്ത് പൊതുമുതൽ നശിപ്പിച്ചതിലൂടെ എന്ത് പാഠമാണ് അവർ വിദ്യാർത്ഥി സമൂഹത്തിന് പകർന്നു നൽകിയത്? രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം കൊന്നു കൊല വിളിച്ച് പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു രാജ്യത്തിന്റെ മാത്രം പതാക എടുത്തണിഞ്ഞ് എന്ത് സന്ദേശമാണ് അവർ വിദ്യാർത്ഥി സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്? കഞ്ചാവ് കേസിൽ പ്രതിയായ ഒരാളെ സർക്കാരിന്റെ പരിപാടികളിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് അവാർഡുകൾ നൽകി എഴുന്നള്ളിച്ച് നടത്തുന്നതിലൂടെ എന്ത് പാഠമാണ് അവർ വിദ്യാർത്ഥി സമൂഹത്തിന് നൽകുന്നത്? ഇനി അവിടെ കിടന്ന് വെട്ടിത്തിളയ്ക്കുന്ന ഡോക്ടർ അരുൺകുമാർ ഉണ്ടല്ലോ, കഞ്ചാവ് കേസ് പ്രതിയെ വിളിച്ചിരുത്തി ദളിതർക്ക് പഠിക്കാൻ കഴിവില്ലാത്തത് ഡി എൻ എയുടെ പ്രശ്നമാണ് എന്ന് പറയുന്ന പൊട്ടത്തരങ്ങൾ പാടെ വിഴുങ്ങി ശരിയാണ് എന്ന് പറയുന്നതിലൂടെ എന്ത് സന്ദേശമാണ് നിങ്ങൾ സമൂഹത്തിന് നൽകുന്നത്? ഇനി ഗവർണർ രാജ്ഭവനിൽ പൂജിച്ചത് സണ്ണി ലിയോന്റെ ചിത്രമൊന്നുമല്ലല്ലോ. നമ്മുടെ സംസ്കാരത്തിന് അനുയോജ്യമായ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ, അവരുടെ പുറകിൽ ഭാരതത്തിന്റെ ഭൂപടം, കയ്യിൽ ഒരു കാവിക്കൊടി. ഭാരതത്തിന്റെ ഭൂപടമുള്ളത് കൊണ്ട് ഭാരതവുമായി ഒരു ബന്ധമില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? പിന്നെ കാവിക്കൊടി, ഇന്ന് കാണുന്ന ദേശീയ പതാക ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ആ കാവിക്കൊടി തന്നെയായിരുന്നു അവരുടെ സങ്കല്പത്തിലുള്ള ഭാരതമാതാവിന്റെ കയ്യിൽ. ഇന്നും അത് തുടർന്നു പോരുന്നു. അതുകൊണ്ട് ഭാരതത്തിന്റെ ദേശീയ പതാകയോ ഏതെങ്കിലും ദേശീയ ചിഹ്നങ്ങളെയോ മറ്റോ അംഗീകരിക്കുന്നില്ല എന്നുണ്ടോ? അവിടെ ചെന്ന് എല്ലാവരും പൂജിക്കണമെന്ന് ഗവർണർ വല്ല ഉത്തരവും ഇറക്കിയിട്ടുണ്ടോ? ആരെയും അടിച്ചേൽപ്പിച്ചിട്ടുമില്ല. നിങ്ങൾ പറയുന്നത് പോലെ അങ്ങനെ അടിച്ചേൽപ്പിക്കാനായിരുന്നെങ്കിൽ എന്നെ അടിച്ചേൽപ്പിക്കാമായിരുന്നു. ആർ എസ് എസും ബി ജെ പിയും ചേർന്ന് ഇന്ത്യ ഭരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷത്തിനു മുകളിലായി. ഏതെങ്കിലും പൊതു ഇടങ്ങളിൽ കാവിക്കൊടി ഏന്തിയ ഭാരതമാതാവിന്റെ ചിത്രം വെക്കണമെന്ന വല്ല ഉത്തരവും ഇറക്കിയിട്ടുണ്ടോ? ഇനി ആർക്കെങ്കിലും ത്രിവർണ പതാക ഏന്തിയ ഭാരതാംബയാണ് പൂജിക്കണമെങ്കിൽ പൂജിച്ചോളൂ. ചുവന്ന കൊടിയേന്തിയ ഭാരതാംബയാണ് പൂജിക്കണമെങ്കിൽ പൂജിച്ചോളൂ. പച്ചക്കൊടിയേന്തിയ ഭാരതാംബയാണ് പൂജിക്കണമെങ്കിൽ പൂജിച്ചോളൂ. അന്നേരം നിങ്ങളെ ആരെങ്കിലും എതിർക്കാൻ വന്നാൽ നിങ്ങൾക്ക് തലയുയർത്തി ചോദിക്കാം, എന്റെ സങ്കല്പത്തിലുള്ള ഭാരതാംബ ഇതാണ്. പക്ഷെ നിങ്ങൾ ആരും ഇതുവരെ അങ്ങനെ ഒരു സങ്കല്പത്തെ പൂജിച്ചിട്ടില്ലല്ലോ. കാരണം ദേശീയതയ്ക്ക് മുകളിലാണ് നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടകൾ. അതുകൊണ്ടാണല്ലോ സകലമാന വിഷയങ്ങളിൽ നിന്നും തെന്നിമാറാൻ ഇങ്ങനെ ഓരോ പ്രൊപഗണ്ടകളുമായി ഇറങ്ങുന്നത്.